നമ്പിക്കൊല്ലി കല്ലൂർ അറുപത്തിയേഴ് റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടും റോഡ് നന്നാക്കാൻ നടപടിയില്ലാത്തതിനാൽ റോഡിൽ വാഴയും ചേമ്പും നട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിനെയും അന്തർ സംസ്ഥാന പാതയായ ബത്തേരി പാട്ടവയൽ റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. പതിമൂന്ന് വർഷം മുൻപ് ടാറിംഗ് നടത്തിയ പാത ഇപ്പോൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. വലിയ കുഴികൾ രൂപപ്പെട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന പാതയിലൂടെ വലിയ വാഹനങ്ങൾ തന്നെ ബുദ്ധിമുട്ടിയാണ് കടന്നുപോകുന്നത്. ഇതുവഴി നാല് സ്വകാര്യ ബസ്സുകളും നിരവധി സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ നിത്യേന നൂറുകണക്കിന് വാഹനങ്ങളാണ് യാത്ര ചെയ്യുന്നത്. നൂറുകണക്കിന് കർഷക കുടുംബങ്ങളും പുറംലോകവുമായി ബന്ധപ്പെടാൻ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. എന്നിട്ടും തകർന്ന് തരിപ്പണമായ പാത നന്നാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകാത്തതിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തുവരാൻ കാരണം. ഇതിനു മുന്നോടിയായി പ്രദേശവാസികൾ റോഡിലെ കുഴികളിൽ ചേമ്പും വാഴയും വെച്ച് പ്രതിഷേധിച്ചു.
ഇതിപ്പോൾ ഏറ്റവും പെട്ടെന്ന് നല്ല നിലവാരത്തിൽ ഈ റോഡിൻ്റെ പ്രവൃത്തി നടന്നു കിട്ടണം. ഇത് സാധാരണ ജനങ്ങൾ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമല്ല, കല്ലൂർ നമ്പിക്കൊല്ലി റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന ഒരു ബൈപ്പാസ് റോഡും കൂടിയാണ്. ഇതിൻ്റെ പ്രവൃത്തി ഏറ്റവും മികച്ച രീതിയിൽ നടന്നു കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഇനി അത് താമസിക്കാൻ പറ്റൂല. ഇനി ഒരു വേനൽക്കാലം കഴിഞ്ഞ് അടുത്ത ഒരു സീസണിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിയും പോകാത്ത ഒരു അവസ്ഥയിലേക്കാവും. ഏറ്റവും പെട്ടെന്ന് ഇതിൻ്റെ വർക്കുകൾ നടന്നു കിട്ടണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഓട്ടം വിളിച്ചാൽ ഇതുവഴി വരുന്ന ഓട്ടോറിക്ഷകൾക്ക് പിന്നീട് ഓട്ടം പോകണമെങ്കിൽ വർക്ക്ഷോപ്പിൽ കയറ്റിയിറക്കണം. അത്രയ്ക്ക് ദുരിതമാണ് റോഡിലൂടെയുള്ള യാത്ര. ഇനിയും റോഡ് നന്നാക്കി ഗതാഗതയോഗ്യമാക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നാണ് നാട്ടുകാർ നൽകുന്ന മുന്നറിയിപ്പ്. അബു താഹിർ, WAYANADVISION, Bathery.
കല്ലൂർ അറുപത്തിയേഴ് നമ്പിക്കൊല്ലി റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ. അധികൃതരോട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും നിരാശയാണ് ഫലമെന്ന് പ്രദേശവാസികൾ. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് ജനശബ്ദം.
തീർത്തും പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ. കാരണം വയനാട് ജില്ലയിൽ തന്നെ ഇത്രയൊരു മോശം റോഡ് ഉണ്ടാവാൻ വഴിയില്ല. കാരണം ഇത് ആക്ച്വലി ഒരു ഗ്രാമീണ റോഡിൻ്റെ ഡിസൈനാണ്. ഇതിലൂടെ വരുന്നത് വാഹനങ്ങളെന്ന് പറഞ്ഞാൽ ഹെവി ലോഡ് കയറ്റിയ പതിനെട്ടും ഇരുപത്തിനാലും വീലുള്ള ടിപ്പറുകളാണ് വരുന്നത്. ഞങ്ങൾ നാട്ടുകാരെന്ന നിലയ്ക്ക് വലിയ പ്രക്ഷോഭങ്ങൾ എടുക്കും. കാരണം ഇന്നിപ്പോൾ ഞങ്ങളിത് ചെറിയ തോതിൽ തുടങ്ങി വെച്ചിരിക്കുകയാണ്, വാഴ നട്ടും ചേമ്പ് നട്ടും. പക്ഷേ ഇതിലുള്ള ഒരു റോഡ് ഒരു വാഹനം പോലും കടന്നു പോകാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക പറയുകയാണ്.
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ആയിരക്കണക്കിന് വാഹനങ്ങൾ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നാല് ബസ്സുകൾ സ്ഥിരമായിട്ട് ഓടുന്നത് സ്കൂൾ കുട്ടികൾക്കാണെങ്കിലും ഒരാൾക്ക് വയ്യാത്ത ഒരാളാണെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും ഏറ്റവും ഉപകാരപ്പെട്ട റോഡാണ്. ഇതിൻ്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ചു.
എയിനെ വിളിച്ചപ്പോൾ ഏ എന്താ പറഞ്ഞതെന്നറിയുമോ? ഈ കുഴിയിലൊക്കെ കരയിലെ മണ്ണ് വെട്ടില്ല.
ഇന്നലെ അയാൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ സാറേ നിങ്ങൾ ഈ പറയുന്നത്? നമ്മൾ ഈ കുഴിയിൽ മണ്ണ് വെട്ടിയിട്ടുള്ള സ്ഥിതി എന്താ? അപ്പം അതിനൊക്കെ ഒരു പരിഹാരം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. തന്നെയുമല്ല, അയാൾ പറഞ്ഞിരിക്കുന്നത് ടെൻഡറുകാർക്ക് ടെൻഡർ കൊടുത്ത് ആരും എടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എസ്റ്റിമേറ്റ് മാറ്റി കൊടുക്കി, റീ എസ്റ്റിമേറ്റ് ആക്കി കൊടുക്കാൻ പറയുമ്പോൾ അയാൾ പറഞ്ഞു അത് എടുക്കാനാളില്ല. ആ അവസ്ഥയാണുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ഒരു പേച്ച് വർക്കൊക്കെ നടത്തി, ഒരു കാര്യം ഉണ്ടായില്ല. ലോഡ് ടൺ കണക്കിനുള്ള ലോറികളാണ് ഇതിൽ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വാഹനം വണ്ടി ഓടിക്കാനോ മറ്റൊന്നും സാധിക്കുന്നില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് നമ്മൾ പറയുന്നത്.
കൃഷി സാധനത്തിന് ഒരു വളം കൊണ്ടുവരാൻ വണ്ടിക്കാരും വരാൻ പറ്റാത്ത രീതിയിലാണ് വരുന്നത്. ഒരു ഹോസ്പിറ്റലിൽ പോകാൻ നെന്മേനിക്കുന്ന് തൊട്ട് നമ്പിക്കൊല്ലി വരെ പോകാൻ ഒറ്റ വണ്ടിക്കാരും വിളിച്ചാൽ വരില്ലാത്ത കാലമാണ്.